The ജേർണലിസ്റ്റിലേക്ക്. Lorry Udama Manaf, ഇന്ന് മലയാളികൾ മുഴുവൻ നെഞ്ചേറ്റുന്ന ഒരു പേരാണത്. ഒരു സംശയവും വേണ്ട, അർജുന്റെ ബന്ധുക്കൾ എത്ര തവണ തലകുത്തി മറിഞ്ഞാലും മനാഫ് എന്ന പേര്, അദ്ദേഹം നടത്തിയ സൽപ്രവർത്തികൾ, അത് മലയാളിയുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകും. മലയാളികൾ ഒന്നടങ്കം മനാഫിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും, മനാഫിനെ വിശ്വസിക്കുകയും ചെയ്യും. കാരണം ഇത്രയും നാൾ ഇല്ലാതിരുന്ന ചില ആരോപണങ്ങൾ മനാഫ് എന്ന ലോറി ഡ്രൈവറെ ചൊല്ലി പൊടുന്നനെ ഉയർന്നു വരുമ്പോൾ അതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. രാഷ്ട്രീയപരമായ, ചിലപ്പോൾ വർഗീയപരമായ താല്പര്യങ്ങൾ പലരും ആ കുടുംബത്തെ ഉപയോഗിച്ച് നിറവേറ്റിയതാണോ എന്ന സംശയം പോലും കേരള പൊതുസമൂഹം ഉന്നയിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിൽ വരുന്നതാണ്. കേരളക്കര മനാഫിനൊപ്പമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് 2 ലക്ഷം കടന്നിരിക്കുന്നു. അർജുൻ്റെ കുടുംബാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ പെങ്ങളും അളിയനും, അവർ വാർത്താ സമ്മേളനം നടത്തി ഒരിക്കലും നടത്താൻ പാടില്ലാത്ത വിധത്തിലുള്ള കടുകട്ടി പ്രയോഗങ്ങളും നടത്തി ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അധമനാണ് മനാഫ് എന്ന മട്ടിൽ വാക്കുകളുടെ കൂരമ്പുകൾ ആ മനുഷ്യന് നേരെ ചൊരിയുമ്പോൾ മലയാളികൾ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. മനാഫ് എന്താണെന്ന് ഞങ്ങൾ TV ചാനലുകളിലൂടെ ലൈവായി കണ്ടതാണ്. മനാഫ് എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം ഞങ്ങൾ നേരിട്ട് അറിഞ്ഞതാണ്. അർജുൻ്റെ മൃതദേഹം കിട്ടിയപ്പോഴും അതിന് വളരെ മുമ്പും എത്ര വൈകാരികമായാണ് ആ മനുഷ്യൻ അർജുനു വേണ്ടി നിലകൊണ്ടത് എന്ന സത്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ഒരു മനുഷ്യൻ നീചനാണ്, ക്രൂരനാണ്, അധമനാണ്, തട്ടിപ്പുകാരനാണ് എന്ന് വെറുതെ അങ്ങ് വന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനും മാത്രം വിഡ്ഢികളല്ല മലയാളികൾ, അത് ഏറ്റെടുക്കാനും മാത്രം മലയാളികൾ അധപതിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിന് കിട്ടിയ സ്വീകാര്യത. 2 ലക്ഷം കടന്ന് സബ്സ്ക്രൈബേഴ്സ് മുന്നോട്ട് പോവുകയാണ്. അത് മനാഫിൻ്റെ വാക്കുകൾ കേൾക്കാനോ അദ്ദേഹം എന്താണ് പറയുന്നത് അറിയാനോ വന്നവരായിരിക്കില്ല. മറിച്ച് അർജുൻ്റെ കുടുംബം നടത്തിയ ആ ആരോപണങ്ങൾ, അതിൽ ശരികേടുണ്ട്, നിൽക്കേണ്ടത് മനാഫിനൊപ്പമാണ് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും. ഇന്ന് മുക്കത്ത് മനാഫിനെ വലിയ തോതിൽ ജനാവലി സ്വീകരിച്ച് ആദരിക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. മനാഫിനെ പലയിടത്തും ഇപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആളുകൾ സ്നേഹിക്കുകയാണ്, വിളിച്ചു വരുത്തി ആദരിക്കുകയാണ്. അതിനിടയിൽ മനാഫിൻ്റെ ഒരു ചെറിയ പ്രസംഗം, കണ്ണ് നനയിക്കുന്നൊരു പ്രസംഗം ഞാൻ കേട്ടു. അത് പ്രേക്ഷകരും ഒന്ന് കാണണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇതിന് നന്ദി പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ചെയ്യുക. നന്ദി പ്രതീക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവും. ഞാൻ ഈ വിഷയത്തിൽ ഒരു നന്ദിയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ചെയ്യേണ്ട കടമ വൃത്തിയായി ഞാൻ ചെയ്ത് അതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ എന്റെ കൂടെയുള്ള ആളുകളെ എന്നെ അടുത്തറിഞ്ഞാൽ ഒരു മണിക്കൂറിന്റെ കൂടെ ജീവിച്ചാൽ മതി, ഞാൻ ആരാ അറിയും. അപ്പം എല്ലാരോടും നന്ദി പ്രതീക്ഷിക്കാതെ നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഇതേമായിട്ടൊരു സുന്ദരമായ നാട്ടിൽ ഞാൻ വന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. തീർച്ചയായിട്ടും ചില വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആരെയും വിഷമിപ്പിക്കരുതെന്ന് വിചാരിച്ച് മിണ്ടാതെ നിൽക്കുക, സ്നേഹം കൊടുക്കുക. ആര് പിണങ്ങിയാലും നമ്മൾ കൊത്തിപ്പിടിച്ച ആളാണ്. നമ്മൾ കൊത്തിപ്പിടിച്ച് വിചാരിച്ചിട്ട് നമ്മൾ താന്നൂല. ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ്. നമ്മക്കെന്ത്, നമ്മൾ അപമാനം സഹിച്ച് സഹിച്ച് സഹിച്ചിട്ടല്ലേ ഇവിടെ എത്തിയത്. അങ്ങനെ ചിന്തിച്ചാൽ മതി എല്ലാവരും. നമ്മള് ഒരാളെ മുന്നിൽ താന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും പോകാനില്ല. ചെയ്ത കാര്യങ്ങൾ അറിയപ്പെടുമെന്നും ആഗ്രഹമില്ല. എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്നോട് പറഞ്ഞ് ഇനി മുതൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞ അംഗീകാരങ്ങൾ വാങ്ങാൻ പോകരുത്. ഞാൻ ഇനി പോണോ പോണ്ടേ ഒന്ന് പറയണേ. പോണെന്നാണ് എന്റെ ആഗ്രഹം. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മളിവിടെ കുറെ എണ്ണം വിഘടിച്ച് കിടക്കുന്നുണ്ട്. ഒന്ന് ഉള്ളു എല്ലാത്തിൻ്റെതും മലിനമായിട്ടുണ്ടെന്ന് എന്റെ വിശ്വാസം. ആരെങ്കിലും ഒന്ന് നന്നാക്കണ്ടേ? തൽക്കാലം ഞാൻ എന്റെ പണിയൊക്കെ ഒഴിവാക്കി കുറച്ച് ആ പണി കൊടുത്താലും കുഴപ്പമില്ലല്ലോ. എനിക്കിപ്പോ ഈ ഒരു ഷോളും ഒരു ഇതും അതിനല്ല ഞാൻ. എനിക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു വേദി തന്നു കഴിഞ്ഞാല് നമുക്ക് കുറച്ചു കാലം കൊണ്ട് കുറച്ചാളെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് കൂടെ നിന്നാൽ.
നോക്കുക, ഇത്രയും തുറന്ന് സംസാരിക്കുന്ന, ഇത്രയധികം നിഷ്കളങ്കമായി സ്നേഹത്തിൻ്റെ ഭാഷയിൽ പ്രതികരിക്കുന്ന, വേട്ടയാടപ്പെട്ടിട്ടും, എന്ന് വെച്ചാൽ ആരോപണങ്ങളുടെ കുന്തമുന ആഴ്ത്തി ഇറക്കിയിട്ടും അതിനോട് വളരെ മികച്ച രീതിയിൽ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രതികരിക്കുന്ന ഈ മനാഫ് ഒരു കള്ളനാണ്, ഫ്രോഡാണ് എന്നൊക്കെ ഒരിക്കലും മലയാളികൾ പറയില്ല, അങ്ങനെ വിശ്വസിക്കുകയുമില്ല. ഈ ആരോപണം ഉന്നയിച്ചത് ആരാണെന്ന് ഓർമ്മയുണ്ടോ? അതായത് ഈ പറയുന്ന മനാഫ് തട്ടിപ്പുകാരനാണ്, കള്ളക്കടത്തുകാരനാണ്, പണത്തോടുള്ള ആർത്തി ഉള്ളതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത് തുടങ്ങി പല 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 ആരോപണങ്ങൾ. ഈ ലോറിയിൽ കള്ളക്കടത്തുണ്ടായിരുന്നു, ചന്ദനമുണ്ടായിരുന്നു, ഇതൊക്കെ ആരാ ഉന്നയിച്ചത് ആദ്യം? സംഘപരിവാർ കേന്ദ്രങ്ങളാണ്. കേരളത്തിലെ സംഘപരിവാർ ഗ്രൂപ്പുകൾക്കിടയിൽ വേരോട്ടമുള്ള ചില സംഘപരിവാർ യൂട്യൂബർമാരാണ് മനാഫിനെ ആദ്യം കുത്തി നോവിക്കാൻ ശ്രമിച്ചത്. കള്ളക്കടത്തുകാരനാണ്, ലോറിയിൽ എന്തൊക്കെയോ ഉണ്ട്, അത് ആരെങ്കിലും കണ്ടെത്തുമോ എന്ന ഭയമാണ് മനാഫിൻ്റെ വിറളി പിടിക്കലിന് കാരണം, മനാഫിൻ്റെ ആവേശത്തിന് കാരണം. അങ്ങനെ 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 സംഘപരിവാർ യൂട്യൂബർമാർ പടച്ചുവിട്ടതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. പക്ഷെ മലയാളികളൊക്കെ അത് ചവിട്ടി ദൂരെ കളഞ്ഞ ആരോപണങ്ങളെ. അതിനുശേഷം 72-ാം ദിവസം അർജുൻ്റെ ശരീരം കണ്ടെടുക്കുന്നത് വരെ മനാഫ് അവിടെ നിന്നു. ഒരു സഹോദരനെ പോലെ, ആ കുടുംബത്തിലൊരു അംഗത്തെ പോലെ. അന്ന് ഈ അളിയനും പെങ്ങളുമൊക്കെ എവിടെയായിരുന്നു? അളിയൻ എന്താണ് അന്ന് മനാഫിനോട് പറഞ്ഞത് എന്ന് മറ്റൊരു യൂട്യൂബ് ചാനലിൽ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. അതായത് അർജുനെ ഞങ്ങൾ പുഴയ്ക്ക് വിട്ടുകൊടുത്തു, പോവുകയാണെ പൊക്കോട്ടെ എന്ന്. അന്ന് വീട്ടുകാർ പോലും അങ്ങനെ പറഞ്ഞു എന്ന് മനാഫ് വ്യക്തിപരമായി ഒരു യൂട്യൂബറോട് പറഞ്ഞു എന്ന് ആ യൂട്യൂബർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം അങ്ങനെയൊക്കെ ഈ കുടുംബം പറഞ്ഞ്, കുടുംബമെന്ന് പറഞ്ഞാൽ ഇയാൾ പറഞ്ഞ് മാറി നിൽക്കുകയും എന്നിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞ മൃതദേഹം കണ്ടെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും മനാഫ് മേൽനോട്ടം കൊടുത്ത കുടുംബത്തിനൊരു മകനെപ്പോലെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അർജുൻ്റെ അമ്മ അത് അംഗീകരിക്കുകയും ചെയ്ത് ആ സംസ്കാര ചടങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ കുടുംബം ഇങ്ങനെ ഒരു ആരോപണവുമായി രംഗത്തെത്തുന്നത്. ഈ കുടുംബത്തെയും അർജുൻ്റെ കുടുംബത്തെയും മനാഫിനെയും ഒക്കെ മലയാളികൾ ഒരുപോലെ സ്നേഹിച്ചതാണ്, അവർക്കൊപ്പം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചതാണ്. ഇപ്പം ഈ രണ്ട് കൂട്ടരും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് വരുമ്പോൾ അത് അർജുനോട് ചെയ്യുന്ന നീതികേടാണെന്നാണ് പറയാനുള്ളത്. എത്രയും വേഗം ഇതൊക്കെ അങ്ങ് നിർത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെളിവാരി എറിയലുകളും ആരോപണങ്ങളും ഒക്കെ അവസാനിപ്പിക്കുക. ഇപ്പോൾ ഇതിൽ ആരോപണം ഉന്നയിക്കാൻ മുന്നിൽ നിന്ന ആ അളിയനുണ്ടല്ലോ, അതായത് സഹോദരി ഭർത്താവ് അർജുൻ്റെ, അയാളുടെ രാഷ്ട്രീയം സംഘപരിവാർ രാഷ്ട്രീയമാണ് എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. സംഘപരിവാർ കേന്ദ്രങ്ങൾ എരികേറ്റിയിട്ടാണോ ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. അത്തരം ചർച്ചകൾ വന്നപ്പോൾ തന്നെ ഈ പ്രസ്തുത അളിയൻ ഫേസ്ബുക്ക് പേജ് ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഇപ്പോൾ കാണാത്ത അവസ്ഥയിലാക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റു ചില ആരോപണങ്ങൾ പലരും ഉന്നയിക്കുന്നത്, ഈ കുടുംബത്തിൻ്റെ ആരോപണങ്ങളുടെ ചുവട് പിടിച്ച് മനാഫിനെതിരെ ഉന്നയിക്കുന്ന പല ആരോപണങ്ങൾക്കും ഒരു മറുപടി എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ചില പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില മറുപടികൾ സജീവമായി ഉയരുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. മനാഫിനെതിരെയുള്ള ആരോപണങ്ങൾ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി എന്നുള്ളതും അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളതുമാണ് വസ്തുത. ആദ്യഘട്ടം തെരച്ചിൽ നിർത്തിവെച്ച ശേഷം അർജുൻ വിഷയം മാധ്യമങ്ങൾ അവഗണിച്ചപ്പോൾ ആ വിഷയം സജീവമാക്കി നിർത്താനും ജനങ്ങളിലേക്ക് എത്തിക്കാനും മനാഫ് കണ്ട വഴിയായിരുന്നു യൂട്യൂബ്. അർജുനെ കണ്ടെത്തിയ ശേഷം അയാൾ ഒരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ എന്താണ് തെറ്റ്? രണ്ടാമത്തേത്, അർജുന്റെ പേരിൽ പണം പിരിച്ചു എന്ന ആരോപണം. വസ്തുത, അർജുന്റെ പേരിൽ പണം പിരിച്ചെന്ന് തെളിയിച്ചാൽ മാനാഞ്ചിറ സ്ക്വയർ മൈതാനിയിൽ ഞാൻ വന്നു നിൽക്കാം, എന്നെ കല്ലെറിഞ്ഞു കൊല്ലാമെന്ന് മനാഫ് പറഞ്ഞു. ശരിയാണ്, ഇത്രയൊക്കെ ഉറപ്പിച്ചു പറയുന്ന മനാഫിനെതിരെ അർജുന്റെ പേരിൽ പണം പിരിച്ചു എന്നതിനുള്ള എന്ത് തെളിവാണ് ഈ കുടുംബം ഹാജരാക്കിയിരിക്കുന്നത്? വാക്കുകൊണ്ടുള്ള പറച്ചിലല്ലാതെ. വളരെ പ്രസക്തമായ ചോദ്യമാണ്. കുടുംബം മറുപടി പറയണം. 3, ട്രാൻസ്പോർട്ട് കമ്പനിക്ക് അർജുന്റെ പേര് നൽകി. വസ്തുത, തന്റെ മരണപ്പെട്ടു പോയ അഭിവന്ദ്യ പിതാവിന്റെ പേരായിരുന്നു കമ്പനിക്ക്. ആ പേര് പോലും മാറ്റി അർജുന്റെ പേര് നൽകിയത് അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് മനാഫ് പറയുന്നു. ശരിയാണ്, കാരണം ആ വണ്ടിയുടെ പേര് അർജുൻ എന്നാക്കിയാലും അല്ലെങ്കിൽ മനാഫിന്റെ പിതാവിന്റെ പേരാക്കിയാലും ഒന്നും അതുകൊണ്ട് ഒരു സാമ്പത്തിക നേട്ടവും ഈ പറയുന്ന മനാഫിന് കിട്ടാനില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗുണവും പ്രത്യക്ഷത്തിൽ മനാഫിനില്ല. അപ്പോൾ അർജുൻ എന്ന് പറയുന്ന താൻ സഹോദരനെ പോലെ കണ്ട, ഒരു കുടുംബാംഗത്തെ പോലെ കണ്ട മരിച്ചുപോയ ആ മനുഷ്യന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി തൻ്റെ സ്വന്തം പിതാവിൻ്റെ പേര് പോലും മാറ്റി അർജുൻ്റെ പേരിടാൻ മനാഫ് കാണിച്ച ആ നന്മ അല്ലെങ്കിൽ ആ സ്നേഹം, അതിനെ കൈയടിക്കുകയാണ് വേണ്ടത്. അതിനെ വലിയ ആരോപണമാക്കി ഉയർത്തുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. പിന്നെയുള്ളൊരു ആരോപണം, മനാഫ് വലിയ തോതിൽ ഇന്റർവ്യൂകൾ നൽകുന്നു, പ്രശസ്തിക്ക് വേണ്ടി ഇടപെടുന്നു എന്നൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനാഫ് ഒരു ചാനൽ ഫ്ലോറിലും പോയല്ല ഇന്റർവ്യൂ നൽകിയത്, അല്ലെങ്കിൽ മനാഫ് ഒരു ചാനലിലേക്കും അങ്ങോട്ട് കയറി ചെന്നിട്ടില്ല. ചാനലുകാരും പ്രത്യേകിച്ച് യൂട്യൂബർമാരും ഒക്കെ മൈക്കുമായി മനാഫിൻ്റെ പിറകെ ഓടി നടക്കുകയാണ്. അതിൽ നിന്ന് വേണമെങ്കിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മനാഫിന് മാറി നിൽക്കാമായിരുന്നു. പക്ഷെ അത് അയാളുടെ ഇഷ്ടമാണ്. ചോദ്യം ചോദിച്ചു വരുന്ന മാധ്യമങ്ങളോട് കാര്യമായി എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ഒറ്റ വാക്കിൽ മറുപടി പറയാം. ഈ അളിയൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഒന്ന് നോക്കിയാൽ പ്രശ്നം തീരും. അളിയൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് നോക്കിയാൽ പ്രശ്നം തീരും. മുമ്പ് മനാഫിനെ വേട്ടയാടാൻ ഒരു കൂട്ടർ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടിരുന്നു. അതേപോലുള്ളൊരു വേട്ടയാടലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും നിയമപരമായ കുടുംബം പോകുന്നുണ്ടെങ്കിൽ പോകട്ടെ, അതിലെന്താണെന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ കേരളത്തിൻ്റെ പൊതുസമൂഹം മനാഫിനൊപ്പം തന്നെയാണ്. ഇത്രയും നാൾ അർജുന് വേണ്ടി ഉറച്ചു നിന്ന, ഇനി അങ്ങോട്ടും ആ കുടുംബത്തിലൊരംഗം പോലെ ആ കുടുംബത്തിന് വേണ്ടതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പിച്ച് വിളിച്ചു പറഞ്ഞ ആ മനാഫിനൊപ്പം തന്നെയാണ് ജനങ്ങളെല്ലാം ഉള്ളത്. ഒരു സംശയവും വേണ്ട. ഇനിയും ഇത്തരം ആരോപണങ്ങളുമായി മനാഫിനെതിരെ വന്നാൽ അതിനെതിരെ ജനങ്ങൾ ഒന്നിച്ച് നിൽക്കുക തന്നെ ചെയ്യും.